Poricha pathiri ഇഷ്ടമാണോ? പുട്ടുപൊടി വെച്ചിട്ട് നിങ്ങൾ എന്താ ഉണ്ടാക്കാറ്? പുട്ടുപൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കുമെന്ന് പറയാൻ വരട്ടെ. ദാ ഇതുപോലെ നല്ല അടിപൊളി പൊരിച്ച പത്തിരി ഉണ്ടാക്കാം. അതിനായിട്ട് തേങ്ങ ചിരകയിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, നല്ല ജീരകവും കൂടി ഒന്ന് ചതച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി നമുക്ക് പുട്ടുപൊടി വേണം. ഞാനിവിടെ KK steam പുട്ടുപൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ച് പുട്ടുണ്ടാക്കാനായിട്ട് 1 കപ്പ് പുട്ടുപൊടിയിൽ 3/4 കപ്പ് വെള്ളം ചേർത്ത് 20 മിനിറ്റ് കഴിഞ്ഞ് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പുട്ടല്ല, പത്തിരിയാണ്. അതിനായിട്ട് KK steam പുട്ടുപൊടി 1 കപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/4 കപ്പ് അരിപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ഓരോ ടേബിൾ സ്പൂൺ കറുത്ത എള്ളും നെയ്യും പിന്നെ നേരത്തെ ചതച്ച് വെച്ച തേങ്ങയുടെ കൂട്ടും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം 1¾ കപ്പ് നല്ല തിളച്ച വെള്ളം കൂടി ചേർത്ത് ആദ്യം തവി കൊണ്ട് മിക്സ് ചെയ്തിട്ട് ചൂടാറുമ്പോൾ കൈ കൊണ്ട് നല്ലപോലെ കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. ഇനി ഇത് കട്ടിയിൽ പരത്തിയെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യുക. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ദാ ഇത്രയും തിക്നെസ് വേണം കേട്ടോ. ഇനി എണ്ണ ചൂടാകുമ്പോൾ ഓരോ Pathiri ചേർത്ത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒരു golden brown shade ആവുന്നത് വരെ വറുത്തെടുത്താൽ നമ്മുടെ പൊരിച്ച പത്തിരി റെഡിയാണേ.